ഇനി രണ്ട് നാൾ നീളുന്ന കാത്തിരിപ്പ് മാത്രം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര മണൽത്തരികളെ കുളിരണിയിക്കാനായി തായമ്പകയുടെയും പഞ്ചാരിമേളത്തിന്റെയും ചിലങ്കയുടെ മണിനാദങ്ങളുമൊക്കെയായി അരങ്ങേറ്റം കുറിക്കാൻ കുരുന്നുകൾ എത്തുന്നു. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം വവ്വാക്കാവിന്റെ പതിമൂന്നാമത് വാർഷികത്തിനും ഈ വർഷത്തെ അരങ്ങേറ്റോത്സവത്തിനുമായി നാടൊരുങ്ങിക്കഴിഞ്ഞു. മേയ് പതിനെട്ട് ഞായറാഴ്ച ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മണിക്ക് അരങ്ങേറ്റോത്സവം ആരംഭിക്കും. തെക്കൻ തിരുവിതാംകൂർ വാദ്യകുലപതി കണ്ടല്ലൂർ സദാശിവനാശാനും സംഗീത സംവിധായകൻ കൈരളി രവിക്കും പ്രണാമമർപ്പിച്ചുകൊണ്ട് തായമ്പക പഞ്ചാരി അരങ്ങേറ്റവും ഭരതനാട്യം മോഹിനിയാട്ടം അരങ്ങേറ്റവുമാണ് നടക്കുന്നത്. ത്രിപുടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന തായമ്പക പഞ്ചാരി അരങ്ങേറ്റത്തിന് പ്രയാർ നന്ദകുമാർ രാവിലെ ഒൻപത് മണിക്ക് ഭദ്രദീപം കൊളുത്തുന്നതോടെ തുടക്കമാകും. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കലാരത്ന ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം സെക്രട്ടറി വി പി അമർനാഥ് സ്വാഗതം ആശംസിക്കും. തുടർന്ന് വൈകിട്ട് ആറിന് നൃത്തവിദ്യാ കേന്ദ്രത്തിലെ കുട്ടികളുടെ അരങ്ങേറ്റം നടക്കും. നവനൃത്യതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന ഭരതനാട്യം മോഹിനിയാട്ടം അരങ്ങേറ്റം ചലച്ചിത്ര താരം അംബിക മോഹൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രത്തിന്റെ പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ നാട്യവിശാരദ സാവിത്രി രാമചന്ദ്രൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം സെക്രട്ടറി വി പി അമർനാഥ് സ്വാഗതം ആശംസിക്കും. ഓണാട്ടുകരയുടെ സാംസ്കാരിക പ്രയാണത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ സർഗഭൂമിയാണ് ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം. കാലത്തിന്റെ നിയോഗമെന്ന പോലെ കുട്ടികളിലും മുതിർന്നവരിലും അന്തർലീനമായി കിടക്കുന്ന സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി ഒന്നര പതിറ്റാണ്ട് കാലമായി ഓണാട്ടുകരയുടെ കലാസാംസ്കാരിക രംഗത്തിന് പുതിയ മുഖം പകർന്നു നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുന്ന ഒരു കലാക്ഷേത്രമാണ് ശിവശക്തി സംഗീത നൃത്ത വിദ്യാകേന്ദ്രം. പ്രശസ്ത മേളപ്രമാണി കലാരത്ന ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണന്റെ ശിക്ഷണത്തിൽ ചെണ്ടവാദ്യം അഭ്യസിക്കുന്ന ഏഴ് കുട്ടികളുടെയും നാലര പതിറ്റാണ്ടിലേറെ കാലമായി നൃത്ത അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന നാട്യവിശാരദ സാവിത്രി രാമചന്ദ്രന്റെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിക്കുന്ന ഏഴ് കുട്ടികളുടെയും R L V Amitha P അജിത്തിന്റെ ശിക്ഷണത്തിൽ മോഹിനിയാട്ടം അഭ്യസിക്കുന്ന അഞ്ചു കുട്ടികളുടെയും അരങ്ങേറ്റമാണ് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ പതിനെട്ടിന് നടക്കുന്നത്. ശിവശക്തി നൃത്ത സംഗീത വിദ്യാകേന്ദ്രം secretary V P Amarnath, president S Sivaprasad, treasurer S Sivaprakash എന്നിവരുടെ മേൽനോട്ടത്തിലാണ് അരങ്ങേറ്റുത്സവം നടക്കുന്നത്.